നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമല വിഷയം ഇപ്പോഴും വാർത്തകളിൽ അങ്ങനെ നിറം മങ്ങാതെ നിൽക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ നിറം മങ്ങി എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും കൊണ്ടുപോകുന്നത്, കടത്തിക്കൊണ്ടുപോകുന്നത്. യാതൊരുവിധ ചട്ടങ്ങളും പാലിക്കാതെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോകുന്നു. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന പരിശുദ്ധമായ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി പിന്നീട് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത്, ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് സാധനങ്ങൾ കൊണ്ടുവരികയായിരുന്നു. കൊണ്ടുവന്നത് തന്നെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ആർക്കും അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ഇന്നത്തെ ഈ ശബരിമല അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നത് ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി, കോടതി ഉത്തരവ് പ്രകാരമാണ് ഈ എസ് ഐ ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ എസ് ഐ ടിയുടെ അന്വേഷണ തലവനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഇന്ന് ഹൈക്കോടതിയിൽ ഒരു ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. ആറാഴ്ചയാണ് സമയബന്ധിതമായ ഒരു റിപ്പോർട്ട്, ഒരു അന്വേഷണമാണ് ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഇതിൻ്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് യോഗം ചേർന്നിരുന്നു, വിപുലമായ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന് ശേഷമാണ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സഹായിയെ ചോദ്യം ചെയ്യുന്നു, ഇതൊക്കെയാണ് നടന്നിട്ടുള്ളത്. എങ്കിൽ പോലും നമ്മൾ അറിയാതെ, മാധ്യമങ്ങളൊന്നും അറിയാതെ തന്നെ പല പ്രവർത്തനങ്ങളും എസ് ഐ ടി ചെയ്തിട്ടുണ്ട്. ധാരാളം വിവരങ്ങൾ, നമ്മൾ പുറത്തറിയാത്ത ധാരാളം വിവരങ്ങൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുണ്ട്. കാരണം ഈ അന്വേഷണം വലിയ രഹസ്യാത്മക സ്വഭാവത്തോടു കൂടിയാണ് നടക്കുന്നത്. ഈ റിപ്പോർട്ടും വലിയ രഹസ്യാത്മകതയോടുകൂടിയാണ് ഹൈക്കോടതിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഉന്നതരുടെ കരങ്ങൾ ഇതിലുണ്ട് എന്ന്, ഈ റിപ്പോർട്ടിലുണ്ട് എന്ന് പ്രാഥമികമായും സംശയിക്കാം. കാരണം ഈ റിപ്പോർട്ട് നൽകിയതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവും പറയുന്നുണ്ട്. ആ ഉത്തരവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ദേവസ്വം കമ്മീഷണറെയും ഹൈക്കോടതി സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കള്ളനെയാണ് ഇതുവരെ നമ്മൾ ഇതിന്റെ മുഖ്യ സൂത്രധാരനായിട്ട് കണ്ടിരുന്നുവെങ്കിൽ എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല മുഖ്യ സൂത്രധാരൻ എന്ന് കോടതിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുകയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ ഏറ്റവും താഴെ തട്ടിലെ ഒരു വ്യക്തി മാത്രമാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോടതി ഈ അന്വേഷണ റിപ്പോർട്ടിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡ് കമ്മീഷണർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് കോടതി സംശയിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം ഒരു കേസ്, ഒരു പുതിയ കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പുതിയ കേസ് എന്തിന് രജിസ്റ്റർ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിൽ ഉന്നതരുടെ കരങ്ങളുണ്ട്, ഇനിയുള്ള അന്വേഷണം ഉന്നതർ പോലും അറിയരുത് എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവരെ പ്രതി ചേർത്തുകൊണ്ട് കക്ഷിയാക്കിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ തീർച്ചയായും ഈ കോടതിയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രതിസ്ഥാനത്തിരുന്നു കൊണ്ട് വാങ്ങാൻ കഴിയും, അതിന് അക്സസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് പോലും ഈ കാര്യങ്ങളൊന്നും, രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊന്നും പോകരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു പുതിയ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ദേവസ്വം ബോർഡ് അതിനകത്ത് കക്ഷിയാണ് എന്നുള്ളത് ഒരു ചെറിയ ആശങ്കയുണ്ട്. കാരണം ഇപ്പോഴും ദേവസ്വം ബോർഡ് പറയുന്നത് ഞങ്ങളല്ല, പഴയ ആളുകളാണ് എന്നാണ്. പക്ഷേ പഴയ ആളുകൾ ചെയ്ത അതേ തെറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആവർത്തിച്ചപ്പോഴാണ് ഈ പഴയ കേസുകളൊക്കെ തോണ്ടി പുറത്തിട്ടത് എന്നത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഈ പത്മ സി പി എം നേതാവായ പത്മകുമാറാണ് ഈ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. മാത്രമല്ല ആ സമയത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണർ, അതോടൊപ്പം തന്നെ ഉന്നത ഉന്നതരുടെ ബന്ധം, ഇതെല്ലാം തന്നെ ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. ഹൈക്കോടതി ഏറ്റവും അവസാനമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് സംസ്ഥാന പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ഉന്നതരുണ്ടെങ്കിൽ അവരുടെ കരങ്ങൾ എങ്ങനെയാണ് നിയമത്തിന് മുന്നിൽ വരിക എന്നൊരു സംശയം സാധാരണ ജനങ്ങൾക്കുണ്ട്. അന്വേഷണം അട്ടിമറിക്കാനും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുകയാണ്. ആ സംശയം ഇപ്പോൾ ഹൈക്കോടതിയും ഉന്നയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് വാങ്ങിയതിനു ശേഷം ഹൈക്കോടതി നിശിതമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറയുന്നു, തുടർന്നുള്ള അന്വേഷണത്തിൽ മുഖം നോക്കരുത്, രഹസ്യമായിരിക്കണം എല്ലാ നീക്കങ്ങളും. ഈ അന്വേഷണത്തിൽ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞാൽ പോലീസിന്റെ മാത്രം വിശ്വാസ്യതയല്ല ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്, കോടതിയുടെ കൂടി വിശ്വാസ്യതയാണ് എന്നതാണ്. അതായത് ഇതിൽ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം നടന്നില്ല എങ്കിൽ, യഥാർത്ഥ കുറ്റക്കാർ വെളിച്ചത്ത് വന്നില്ല എങ്കിൽ കോടതിയുടെ വിശ്വാസ്യതയ്ക്ക് അത് കോട്ടം തട്ടും. കോടതിയുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയാൽ ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയ്ക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ രാജ്യത്ത് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള പ്രതീക്ഷ തകർന്നു പോകും. അത് ഈ സമൂഹത്തെ ഇല്ലാതാക്കും എന്ന് കൃത്യമായി ഹൈക്കോടതി അവരുടെ വിധിയിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പോലീസിനെ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇനി ഹൈക്കോടതി കർശനമായി നിരീക്ഷിക്കും. മാത്രമല്ല ഈ സംഭവത്തിൽ ഗൂഢാലോചന അടക്കം അന്വേഷിക്കാനും ഉന്നതർ ആരായാലും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും അവരിലേക്ക് അന്വേഷണം നടന്നു കയറട്ടെ എന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് സ്വാഭാവികമായും രണ്ടാഴ്ച കടക്കുമ്പോൾ എസ് ഐ ടി കടക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഉന്നതരുടെ പങ്ക് വ്യക്തമായി ഹൈക്കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. എസ് ഐ ടി അന്വേഷണത്തിൽ ഉന്നതരുടെ പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇനിയും ധാരാളം പേരുകൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.